നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം Ballon d'or Lionel Messi ഇപ്രാവശ്യം നേടുമോ? സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഇത്തവണത്തെ Ballon d'or എന്ന് പറയുന്നത് വേൾഡ് കപ്പ് കൂടി ചേർത്തിട്ടുള്ള Ballon d'or ആയിരിക്കും. എം എൽ എസിൽ മെസ്സി മാജിക് കാണിക്കുന്നത് തുടരുകയാണ്. അർജന്റീൻ ദേശീയ ടീമിനായിട്ട് ഇറങ്ങുമ്പോഴും ആ മാജിക്കിനൊട്ടും കുറവില്ല. വേൾഡ് കപ്പിലും അതുപോലൊരു മാജിക് കാണിച്ചാലേ അത് ഒമ്പതാം ബാലൻഡിയോറിലെത്തിയാൽ അത്ഭുതപ്പെടാനില്ല. ഏതായാലും ഗോൾ ഡോട്ട് കോം ഇതാ ഏറ്റവും latest Ballon d'Or power ranking പുറത്തുവിടുന്നു. ആ പവർ റാങ്കിങ്ങിൽ ലിയോ മെസ്സി ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാലൻഡിയോറിൻ്റെ പവർ റാങ്കിങ്ങിൽ ഗോൾ ഡോട്ട് കോം തയ്യാറാക്കുന്ന പവർ റാങ്കിങ്ങിൽ ആദ്യമായിട്ടാണ് ലിയോ മെസ്സി ഇടം പിടിക്കുന്നത്. അതും ടോപ്പ് ടെന്നിൽ തന്നെ ലിയോ മെസ്സി ഉണ്ട്. നമ്മൾ Ballon d'or power ranking പത്ത് താരങ്ങളുടെ പവർ റാങ്കിങ് അവതരിപ്പിക്കുകയാണ്. പത്താം സ്ഥാനത്ത് അഷ്റഫ് ഹക്കീമിയാണ്, പാരീസ് സെൻറ്റ് ജർമ്മൻ്റെ താരം. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സീസണിൽ ദേശീയ ടീമിനും ക്ലബിനുമായിട്ട് എട്ട് അസിസ്റ്റുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. അദ്ദേഹം ഡിഫൻഡർ ആയതുകൊണ്ട് ക്ലീൻ ഷീറ്റുകൾ നമ്മൾ നോക്കണം. ഒമ്പത് ക്ലീൻ ഷീറ്റുകളുണ്ട്. യുവേഫ സൂപ്പർ കപ്പിലും മുത്തമിട്ടിട്ടുമുണ്ട്. ഏതായാലും ഇത്തവണത്തെ സീസണിലും ലൂയിസ് എൻറിക്കയുടെ വജ്രായുധങ്ങളിലൊന്നായിട്ട് Achraf Hakimi തിളങ്ങുന്നുണ്ട്. അദ്ദേഹത്തിന് നല്ല സാധ്യതയുണ്ട്. ഒമ്പതാം സ്ഥാനത്ത് ഇന്റർ മയാമിയുടെ ലിയോ മെസ്സി. യെസ്, ടോപ്പ് ടെന്നിൽ ലിയോ മെസ്സി വരുന്നു ഈ പ്രായത്തിലെ. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സീസണിൽ ഇരുപത്തിരണ്ട് ഗോളുകളും പത്തൊമ്പത് അസിസ്റ്റുകളും അദ്ദേഹം എം എൽ എസ് കപ്പിൽ മുത്തമിടുകയും ചെയ്തിട്ടുണ്ട്. സോ ഇനിയിപ്പോൾ വേൾഡ് കപ്പ് വരാനുണ്ട്. അദ്ദേഹം പൊളിച്ചടുക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ബാലൻഡിയോറിൽ ഒമ്പതാം തവണ എങ്ങാനും മുത്തമിട്ടാൽ അതൊരു വല്ലാത്ത ചരിത്രമായിരിക്കും. എട്ടാം സ്ഥാനത്ത്, ഈ പവർ റാങ്കിൽ എട്ടാം സ്ഥാനത്ത് ലൂയിസ് ഡയസ് ആണ്. ബയൺ മ്യൂണിക്കിന് വേണ്ടി പതിനഞ്ച് ഗോളുകൾ, ബയൺ മ്യൂണിക്കിനും അദ്ദേഹത്തിൻ്റെ ദേശീയ ടീമിന് വേണ്ടി പതിനഞ്ച് ഗോളുകളും ഒമ്പത് അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ ഇതുവരെ നേടിയത്. ഡി എഫ് എൽ സൂപ്പർ കപ്പിൽ മുത്തമിടുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഏഴാം സ്ഥാനത്ത് ബയണിൻ്റെ മറ്റൊരു താരം മൈക്കിൾ ഒലീസയാണ്. പന്ത്രണ്ട് ഗോളുകളും പതിനഞ്ച് അസിസ്റ്റുകളുമാണ് അദ്ദേഹത്തിന് ഈ സീസണിൽ സ്വന്തമായിട്ടുള്ളത്. ഡി എഫ് എൽ സൂപ്പർ കപ്പിൽ മുത്തമിടുകയും ചെയ്തിട്ടുണ്ട്. ആറാം സ്ഥാനത്ത് പാരീസ് സെൻറ്റ് ജർമ്മൻ്റെ Vitinha, മിന്നും പ്ലേമേക്കർ, മികച്ച ഫോമിൽ തന്നെ തുടരുകയാണ്. അഞ്ച് ഗോളുകൾ അദ്ദേഹം അടിച്ചിട്ടുണ്ട്, എട്ട് അസിസ്റ്റുകൾ നേടിയിട്ടുണ്ട്. യുവേഫ സൂപ്പർ കപ്പിൽ മുത്തമിട്ടിട്ടുണ്ട്. ഫിഫ ഇന്റർ കോണ്ടിനെന്റൽ കപ്പിലും ഇതുവരെ മുത്തമിട്ടിട്ടുണ്ട്. ഇനി അഞ്ചാം സ്ഥാനത്ത് ആഴ്സണലിലെ ഡെക്ലാൻ റൈസാണ്. എന്തൊരു മികവിലാണ് താരം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കളിയിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അപാരമാണ്. മൂന്ന് ഗോളുകളും എട്ട് അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ഇതുവരെയുള്ളത്. നാലാം സ്ഥാനത്ത് എഫ് സി Barcelona യുടെ Lamine Yamal.
ഇടക്കൊന്ന് മങ്ങി എന്ന് തോന്നിയെങ്കിലും പിന്നെ അതിശക്തമായി തിരികെ വന്ന് തൻ്റെ മിന്നും പ്രകടനം അദ്ദേഹം നടത്തുകയാണ്. ആ മാജിക്കൽ പെർഫോമൻസ് തുടരുകയാണ്. പത്ത് ഗോളുകളും പതിനാല് അസിസ്റ്റുകളും ഈ സീസണിൽ ഇതുവരെ പതിനെട്ടുകാരനായിട്ടുള്ള Lamine Yamal സ്വന്തമാക്കി കഴിഞ്ഞു. മൂന്നാം സ്ഥാനത്താണ് Kylian Mbappe, റയൽ മാഡ്രിഡിൽ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്ന താരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ മുപ്പത്തിനാല് ഗോളുകളും എട്ട് അസിസ്റ്റുകളുമായി ഇതുവരെ. രണ്ടാമതാര? അത് Erling Haaland ആണ്. ഗോളടി മെഷീൻ ആ ഗോളടി തുടരുകയാണ്. നോർവീജിയൻ ദേശീയ ടീമിനായിട്ടും അതുപോലെ മാഞ്ചസ്റ്റർ സിറ്റിക്കായിട്ടും ടോട്ടൽ മുപ്പത്തിയെട്ട് ഗോളുകളും ആറ് അസിസ്റ്റുകളുമാണ് അവൻ ഇതുവരെ നേടിയത്. ഒന്നാമത് ഗോളടി മേളം തുടരുകയാണ്. ബയേണിലേക്ക് എത്തിയത് മുതൽ Harry Kane അദ്ദേഹം ഇപ്പോൾ മുപ്പത്തഞ്ച് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും ഈ സീസണിൽ ഇതുവരെ സ്വന്തമാക്കി. ഡി എഫ് എൽ സൂപ്പർ കപ്പിൽ മുത്തമിട്ടിട്ടുണ്ട്. സോ ഈ പവർ റാങ്കിൽ ഒന്നാം സ്ഥാനത്ത് Harry Kane വരുന്നു. ഏതായാലും ഇപ്പോൾ പത്ത് പേരുടെ പവർ റാങ്കിങ്ങാണ് നമ്മൾ അവതരിപ്പിച്ചത്. സീസൺ ഏതാണ്ട് പകുതിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മത്സരങ്ങൾ അത് നോക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം വേൾഡ് കപ്പ് തന്നെയാണ്. വേൾഡ് കപ്പിൽ ഒരു മാന്ത്രിക പ്രകടനം നടത്തിയാൽ ആർക്കും ഇത്തവണ Ballon d'or നേടാം. അതുകൊണ്ട് ലിയോ മെസ്സിക്ക് നല്ല സാധ്യതയുണ്ട്. സി ആർ സെവൻ ഈ പവർ റാങ്കിങ് ലിസ്റ്റിലില്ലെങ്കിലും നമുക്ക് എഴുതി തള്ളാനും പറ്റില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.